എന്റെ പൊന്നു മോനെ, എവിടെങ്കിലും ഉണ്ടെങ്കിൽ നീ എങ്ങനെങ്കിലും വരാൻ നോക്കും മക്കളെ. നമ്മളെ വീട്ടിലെല്ലാവർക്കും കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു മക്കളെ. എല്ലാവർക്കും വിഷമമുണ്ട് മക്കളെ. എവിടെങ്കിലും ഉണ്ടെങ്കിൽ നീ എങ്ങനെങ്കിലും വരാൻ നോക്കണേ എന്റെ പൊന്നു മോനെ എന്ന് ഞാൻ പറയുന്നു. അള്ളാഹുവേ, എവിടെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ട് തരണേ അമ്മ. മോൻ വരാൻ വേണ്ടി എന്ന് ഞാൻ എന്നും ഇരുന്ന് കരഞ്ഞു ദ്വാരന്നു. വലിയ സങ്കടത്തിലാ.
ഈ വൃദ്ധമാതാവിന്റെ കണ്ണുനീർ നമ്മളാരും കാണാതെ പോകരുത്. എല്ലാ ദിവസവും പ്രാർത്ഥനയുമായി 14 വർഷമായി കാത്തിരിക്കുകയാണ് ഈ മകനെ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ കൃത്യമായും ഈ മകനെ കണ്ടെത്താൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. 2007-ൽ 21-ാമത്തെ വയസ്സിൽ കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് പോയ കല്ലുവെട്ടാംകുഴി നിസാം മൻസിൽ നിസാമുദ്ദീൻ എന്ന ചെറുപ്പക്കാരൻ. ഡ്രൈവർ വിസയിൽ അവിടെ എത്തിയ നിസാം ആദ്യം എത്തിപ്പെടുന്നത് അറബികളുടെ വിശ്രമ സങ്കേതമായ ഇസ്തിറാഹ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. തുച്ഛമായ ശമ്പളത്തിൽ കഷ്ടപ്പെട്ട ജോലിയാണെങ്കിലും ചെയ്യാൻ തീരുമാനിച്ച നിസാം കൃത്യമായി ശമ്പളം ലഭിക്കാതെ വന്നപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ശേഷം ജിദ്ദയിലെത്തി വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന നിസാം ഒടുവിൽ ഈ ഉമ്മയെ ബന്ധപ്പെട്ടത് 2011-ലാണ്. ജിദ്ദയിലെ സനയിലാണ് 2011 കാലഘട്ടത്തിൽ ജോലി ചെയ്തിരുന്നത് എന്നാണ് വീട്ടുകാരും അന്ന് അവിടെ ഉണ്ടായിരുന്ന സഹോദരൻ സലീമും പറയുന്നത്. 2011-ൽ അപ്രത്യക്ഷനായ നിസാമിനെ അന്നു മുതൽ അന്വേഷിക്കുകയാണ് കുടുംബം. സൗദി അറേബ്യയുടെ വിവിധ ഹോസ്പിറ്റലുകൾ, ജയിലുകൾ, സൗദിയുടെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ അന്വേഷിച്ചെങ്കിലും ഇതുവരെയും നിസാം എന്ന ഈ 39-കാരനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിസാമിനെ ഒരു നോക്ക് കാണാനായി കാത്തിരുന്ന കുടുംബത്തിൽ നിന്നും നിസാമിന്റെ പിതാവും സഹോദരി ഹസീനയും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. നിസാമിന്റെ വൃദ്ധമാതാവ് സുലേഖ ബീവിയും ജീവിച്ചിരിക്കുന്ന സഹോദരങ്ങളും പ്രതീക്ഷ കൈവിടാതെ നിസാമിനെ കാത്തിരിക്കുകയാണ്. ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിസാം ജീവിച്ചിരിക്കുന്നു എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുകയാണ്. പ്രേക്ഷകരോട് ഞങ്ങൾക്കൊരപേക്ഷ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഏറ്റെടുക്കുക, കഴിവിന്റെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, കഴിയുന്നവർ ലൈക്ക് ചെയ്യുക, കഴിയുന്നവർ ഏതെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. നമ്മളിലൂടെ ഈ മകനെ കണ്ടെത്തിയാൽ അതിൽ ഈ ചാനലിനും പ്രേക്ഷകർക്കും അഭിമാനിക്കാം എന്ന് മാത്രം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.